നമ്മളിന്നൊരു റോഡ് ട്രിപ്പ് പോകാനാണ് പ്ലാൻ. അതിരപ്പള്ളി ഫോറസ്റ്റിനകത്ത് കൂടെ കയറി വാൽപ്പാറ ചെന്ന് വാൽപ്പാറയിൽ നിന്ന് കുറേ സ്ഥലങ്ങളിൽ കൂടെ കറങ്ങി അവിടുത്തെ വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റ്സും നമ്മുടെ മൂന്നാറിനേക്കാളും ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് നേരെ പൊള്ളാച്ചി ഭാഗത്തേക്കുള്ള ചുരം ഇറങ്ങി, അതും 40 ഹെയർ പിൻ വളവുകളാണ് അവിടെ. അവിടുന്ന് ആളിയാർ ഡാമിൻ്റെ വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ ഒരു റോഡ് ട്രിപ്പാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. ഫിക്സഡ് ഡെസ്റ്റിനേഷൻ വെച്ചിട്ടൊരു യാത്രയല്ല, നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി ബൈക്കിലൊരു കറക്കം. നമ്മൾ ട്രിപ്പ് തുടങ്ങുന്നത് അതിരപ്പള്ളിയിൽ നിന്നായതുകൊണ്ട് ഈ വഴി പോകുമ്പോൾ ഒന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി നോക്കാതെ പോകാൻ പറ്റില്ലല്ലോ. എത്ര പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലമായാലും ഈ റോഡ് സൈഡിലൊന്ന് വണ്ടി നിർത്തി ഒന്ന് നോക്കാതിരിക്കില്ല. അതും നല്ല മഴയായതുകൊണ്ട് ഇപ്പോൾ അതിരപ്പള്ളി ഹൗസ്ഫുള്ളായിട്ട് ആർമാദിച്ചൊഴുകുന്ന കാഴ്ചയാണ്. ഇതൊക്കെ ഈ റോഡ് സൈഡിൽ തന്നെ നിന്നാലുള്ള വ്യൂ ആ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് നമുക്ക് അതിരപ്പള്ളിയെ കാണാൻ പറ്റും. എന്നാലും കുറച്ചും കൂടി അടുത്തുനിന്ന് കാണാൻ വേണ്ടി നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറുകയാണ്. ഇന്ന് ഹോളിഡേ അല്ലാഞ്ഞിട്ട് കൂടി നല്ല തിരക്കാണ് വെള്ളച്ചാട്ടം കാണാൻ. ഇങ്ങനെ വെള്ളം കുത്തി ഒഴിക്കുന്ന കാഴ്ചയൊന്നും എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ, അതായിരിക്കും. ഓ, ഒരു അപാര വ്യൂ അല്ലേ ഈ അതിരപ്പള്ളി നിറഞ്ഞൊഴുകുന്ന കാണാൻ. ഇത്രയും വെള്ളമുള്ളത് കാരണം താഴേക്ക് പോയിട്ടും കാര്യമൊന്നുമില്ല, മൊത്തം മഞ്ഞ് മൂടിയ പോലെ ഈ വെള്ളം തെറിക്കുന്നത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ദേ എത്ര വെള്ളം മുങ്ങിയാലും തകർന്നു പോവാതെ പിടിച്ചു നിൽക്കുന്ന ഷെഡ്. 2018 പ്രളയത്തിൽ ഇതിൻ്റെ മേൽക്കൂര വരെ വെള്ളം ഉണ്ടായിരുന്നിട്ടും തകർന്നു പോവാതെ ഉറച്ചു നിൽക്കുന്ന മുതലാണത്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് വാൽപ്പാറയ്ക്കുള്ള റോഡിലേക്ക് കയറി. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും ഭംഗിയുള്ള വഴി ഏതാന്ന് ചോദിച്ചാൽ ഞാൻ ഈ അതിരപ്പള്ളി മുതൽ വാഴച്ചാൽ വരെയുള്ള റോഡാണെന്ന് പറയും. രണ്ട് സൈഡും കാടും പച്ചപ്പൊക്കെ ആയിട്ട് നീണ്ടു കിടക്കുന്ന നല്ല അടിപൊളി റോഡ്. ഈ വഴി വരുമ്പോഴൊക്കെ ഇവിടെ നിർത്തി ഒന്ന് ഫോട്ടോ എടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. പക്ഷേ കാടായത് കാരണം വണ്ടി നിർത്താൻ പാടില്ല എന്ന് വാർണിംഗ് ബോർഡ് ഇവിടെ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാഴച്ചാലെത്തി. ഇവിടെയുണ്ട് റൈറ്റ് സൈഡിലൊരു വെള്ളച്ചാട്ടം. പക്ഷേ നമ്മളിവിടെ കയറുന്നില്ല, ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാതെ വാൽപ്പാറയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെയുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുത്ത് പെർമിഷൻ എടുത്താണ് നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറുന്നത്. അപ്പോൾ അവരൊരു സ്ലിപ്പ് തരും, അതിൽ ടൈമും വണ്ടി നമ്പറും ഒക്കെ എഴുതിയിട്ടുണ്ടാവും. ആ ടൈമിനുള്ളിൽ നമ്മൾ അപ്പുറത്ത് വാൽപ്പാറ ഭാഗത്തുള്ള ചെക്ക് പോസ്റ്റിലെത്തണം, Malakkapara check post. ഫോറസ്റ്റിനുള്ളിൽ വണ്ടി നിർത്താൻ പാടില്ല എന്നൊക്കെ ഇവർ പ്രത്യേകം പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൈം. ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ അപ്പുറത്ത് എത്തിയിട്ടില്ലെങ്കിൽ, അതിനേക്കാളും നമ്മൾ ഒരുപാട് ലേറ്റ് ആയാൽ നമ്മൾ ഫോറസ്റ്റിൽ വണ്ടി നിർത്തി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഫൈൻ പേ ചെയ്യേണ്ടി വരും.
ദേ റോഡിലൊക്കെ നല്ല ഫ്രഷ് ആനപ്പിണ്ടം കിടക്കുന്നു. ഇതൊക്കെ നല്ല തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് ആന അടക്കമുള്ള മൃഗങ്ങൾ ഈ റൂട്ടിൽ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ചെക്ക് പോസ്റ്റ് 6 മണിക്ക് തുറക്കും. അപ്പോൾ അത് രാവിലെ തന്നെ നമ്മൾ ഈ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ റോഡ് സൈഡിൽ തന്നെ പല മൃഗങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. ദേ മഴ തുടങ്ങി. കാട്ടിക്കൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു മഴയൊക്കെ പെയ്യുന്നതാ അതിൻ്റെ ഒരു ഐശ്വര്യം. ബൈക്കിലാണെങ്കിൽ പോലും ഒരു പ്രത്യേക ഫീലാണ്. ആ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഒരു പകുതി ദൂരം നല്ല റോഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം പൊളിഞ്ഞ് കിടക്കുക. ചില സ്ഥലത്തൊക്കെ റോഡ് പണി നടക്കുന്നുണ്ടെങ്കിലും അത്ര നല്ല ക്വാളിറ്റി വർക്കൊന്നും അല്ല എന്ന് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ കുറേ ദൂരം വന്നു കഴിയുമ്പോൾ മലക്കപ്പാറ എത്തും. ദേ ഈ ഒരു ഹോട്ടൽ ഈ റൂട്ടിൽ വരുന്നവരെ ഒരു സ്ഥിരം സ്ഥലമാണ്. ഇത് കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ്. അവിടെ രാവിലെ കിട്ടിയ ആ സ്ലിപ്പും കാണിച്ച് നേരെ മുമ്പിലേക്ക് പോകുമ്പോൾ ഷോളയാർ ഡാം കാണാം. ഈ പാലത്തിൻ്റെ റൈറ്റ് സൈഡിലാണ് ഡാം. കഴിഞ്ഞ ആഴ്ച ഈ ഡാം തുറന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു മാസം മുമ്പാണ് ഞാൻ ഈ വഴി വന്നത്. അന്നെടുത്ത വീഡിയോ ആണിത്. ഈ ഷോളയാർ ഡാം തുറന്നു വിടുമ്പോൾ വെള്ളം നേരെ താഴെ അപ്പർ ഷോളയാർ ഡാമിലേക്ക് പോകും. നമ്മൾ ഈ ഫോറസ്റ്റിൽ കൂടെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു റിസർവോയറൊക്കെ കാണാം. അത് അപ്പർ ഷോളയാറാണ്. അവിടുന്ന് വെള്ളം തുറന്നു വിടുമ്പോഴാണ് അതിരപ്പള്ളിയിലും ചാലക്കുടി പുഴയിലും ഒക്കെ വെള്ളം കുത്തി ഒലിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിന്ന് വാൽപ്പാറ എന്ന് കറങ്ങാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഒരു റോഡ് ട്രിപ്പാണെന്ന് പറഞ്ഞല്ലോ. സാധാരണ ചെയ്യുന്ന പോലെ ഒരു സ്ഥലത്തെ എക്സ്പ്ലോർ ചെയ്ത് ആ സ്ഥലത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ അല്ല ഉദ്ദേശിക്കുന്നത്. വാൽപ്പാറയിൽ കുറേ ഉള്ളേരിയ കൂടെയൊക്കെ ഇന്ന് ബൈക്ക് ഓടിച്ച് പോകണം. അങ്ങനെ പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് സംസാരിച്ച് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഈ തേയിലച്ചെടികൾ ഉണങ്ങിപ്പോയതല്ല കേട്ടോ, പ്രൂണിങ് ചെയ്തതാണ്. 4 വർഷം കൂടുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെട്ടി നിർത്തും. കാരണം ഈ ചെടികളൊക്കെ ഒരു 50 വർഷമെങ്കിലും പ്രായമായിട്ടുണ്ടാവും. അതൊക്കെ വെട്ടി നിർത്തിയില്ലെങ്കിൽ വലിയ മരമായിട്ട് വളരും. അതുകൊണ്ട് പ്രൂണിങ് ചെയ്ത് മരുന്നടിച്ച് നിർത്തിയേക്കാണ് ഇപ്പോൾ ഈ ചെടികളൊക്കെ. ഇപ്പോൾ ട്രാവൽ വ്ളോഗേഴ്സിൻ്റെ ഒക്കെ ഇടയിൽ വലിയ സംസാര വിഷയമായിട്ടുള്ളൊരു കാര്യമാണല്ലോ ഹെൽമെറ്റിൽ ക്യാമറ വെക്കാൻ പാടില്ല എന്നുള്ള MVDയുടെ റൂള്. അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയാം.
ഏതൊരു സ്ഥലത്തും ഒരു നിയമമോ ഒരു സർക്കുലറോ ഒക്കെ ഇറക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാവും. അങ്ങനെ ഒരു നിയമം പാസ്സാക്കുമ്പോൾ ആ നിയമം നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഒരു പുതിയ റൂള് വന്നാൽ അതുമൂലം എത്ര ശതമാനം പേർക്ക് ഗുണമുണ്ടാവും, അതുപോലെ എത്ര പേരെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നൊക്കെ പഠനം നടത്തി അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നവരെക്കാൾ കൂടുതൽ ആൾക്കാർക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ അങ്ങനെ ഒരു റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഹെൽമെറ്റിൽ ക്യാമറ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതുകൊണ്ട് ആർക്കാണ് ഗുണമുള്ളതെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഹെൽമെറ്റിൽ ക്യാമറ ഫിറ്റ് ചെയ്താൽ ആക്സിഡന്റ് കൂടുമെന്നാണ് വാദം. ഇപ്പോഴത്തെ റൂള് പ്രകാരം ഹെൽമെറ്റിൽ ക്യാമറ വെക്കാൻ പാടില്ല എന്നുള്ളൂ, ചെസ്റ്റിൽ ഫിറ്റ് ചെയ്യുക. അത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? ചെസ്റ്റ് സ്ട്രാപ്പ് വെച്ച് ക്യാമറ യൂസ് ചെയ്താൽ അപകട സാധ്യത എങ്ങനെ കുറയും? ഇനി ഹെൽമെറ്റിൽ ക്യാമറ വെച്ചതുകൊണ്ട് വീഡിയോ എടുക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് റോഡിൽ ശ്രദ്ധിക്കാതെ ഒന്നോ രണ്ടോ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നെങ്കിൽ, പക്ഷെ അതിന് ഹെൽമെറ്റ് ക്യാമറ നിരോധിക്കാനല്ലല്ലോ പോം വഴി. ഇതേ ഒരു 40-50 സ്പീഡിലൊക്കെ വരികയാണെങ്കിൽ ഈ കുഴിയിൽ വീണാൽ ചിലപ്പോൾ ആൾ വരെ തട്ടിപ്പോവില്ലേ? എന്നിട്ട് ഈ കുഴി എന്താ നിരോധിക്കാത്ത? ഓ, ഇനിയിപ്പോൾ കുഴിയുണ്ടെന്ന് പറഞ്ഞാൽ ഇനി വീഡിയോ ആരേലും ബഹിഷ്കരിക്കുമെന്തോ. പക്ഷേ പേടിക്കണ്ട കേട്ടോ, ഇത് തമിഴ്നാട്ടിലെ കുഴിയാണ്, കേരള സർക്കാരിൻ്റെ കുഴിയല്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഒരു റൂൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതുകൊണ്ട് ഗുണം കിട്ടുന്നവരെ കുറിച്ച് ആലോചിക്കുന്ന പോലെ തന്നെ അതുകൊണ്ട് കഷ്ടപ്പെടുന്നവരെ കുറിച്ച് ആലോചിക്കണ്ടേ. ഇപ്പോൾ ട്രാവൽ വ്ളോഗ്സ് ചെയ്യുന്ന 90% ആൾക്കാരും ഹെൽമെറ്റിൽ ക്യാമറ ഫിറ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്നവരാണ്. അതുകൊണ്ടുള്ള വരുമാനം മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെ അവർ ചെയ്യുന്ന വീഡിയോസ് കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ചിലപ്പോൾ ഒരു 1000 പേരെങ്കിലും ആ സ്ഥലം വിസിറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ടൂറിസം വരുമാനം എത്രയാണ്? ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു ട്രാവൽ വ്ളോഗർ ചിലപ്പോൾ വിചാരിക്കുകയാണ്, ഓ അവിടെ ചെന്നാൽ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല, ഹെൽമെറ്റിൽ ക്യാമറയും യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ആണ്. അതുകൊണ്ട് കേരളം അല്ലാതെ വേറെ വല്ല സ്ഥലത്തേക്കും പോകാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസർ മൂലം കേരളത്തിലേക്ക് വരാൻ ചാൻസ് ഉണ്ടായിരുന്ന എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ്, എത്ര ടൂറിസമാണ് അവിടെ നഷ്ടപ്പെട്ടത്. അതിനെക്കുറിച്ച് ഒന്നും പഠിക്കാതെ ഹെൽമെറ്റിൽ ക്യാമറ ഉപയോഗിക്കരുതെന്ന് എലിയെ പേടിച്ച് ഇല്ലം ചൂടുന്ന പോലത്തെ ഒരു റൂൾ ഇറക്കിയത് എന്തായാലും ഒട്ടും ശരിയായില്ല. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, പക്ഷേ രാവിലെ ഒന്നും കഴിക്കാതെ വന്നേ, എന്തേലും കഴിച്ചിട്ട് പറയാം.
சாப்பிட்றதுக்கு அங்கே இருக்கா?
ഞാനും ആദ്യം ഹെൽമെറ്റിലായിരുന്നു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ദേ ചെസ്റ്റിലാണ്. അത് ഈ റൂള് വന്നുകൊണ്ടൊന്നും അല്ല കേട്ടോ, 3 വർഷം മുമ്പേ ഞാൻ ഹെൽമെറ്റിൽ നിന്ന് ചെസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റിൽ വെക്കുമ്പോഴുള്ള ആ ഒരു വീഡിയോയുടെ ആംഗിളിനേക്കാൾ നല്ലത് ചെസ്റ്റിൽ വെക്കുന്നതാണെന്ന് എനിക്ക് തന്നെ തോന്നിയോണ്ട് മാറ്റിയതാണ്. പിന്നെ ഹൈവേയിൽ ഒരു 80 എബോവ് ഒക്കെ പോകുമ്പോൾ ആ ഒരു ക്യാമറയുടെ വെയിറ്റ് എനിക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കഴുത്തുവേദനയൊക്കെ വരാൻ തുടങ്ങി, അങ്ങനെ മാറ്റിയതാണ്. ദേ ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരാം. ഈ തേയിലത്തോട്ടത്തിൻ്റെ അകത്താണ് ഈ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം കൂടെ കണ്ടിട്ട് വന്നിട്ട് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട് അപ്പുറം കിടക്കാൻ. വണ്ടിക്കൊന്നും പോകാൻ പറ്റില്ല, നടക്കാനുള്ള വീതിയുള്ളൂ. ഈ പാലം കണ്ടിട്ട് തന്നെ ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു പാലം പൊളിഞ്ഞു പോയതിൻ്റെ തൂണൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ അത് എത്ര കാലത്തെ പഴക്കമുണ്ടാവൂലേ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ ഇവിടെ വെള്ളത്തിന്. ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് സൂക്ഷിക്കണം, വെള്ളത്തിൽ ഇറങ്ങരുത് എന്നൊക്കെ ആ റോട്ടിൽ നിന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് ഒരു മലയാളി ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അപകടത്തിൽപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ മോളിൽ നിന്ന് വെള്ളം പതിക്കുന്ന വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, പരന്നൊഴുകുകയാണ്. മഴയൊക്കെ കാര്യമായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് അത്യാവശ്യം വെള്ളമുണ്ട് ഇപ്പോൾ ഇവിടെ. ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അങ്ങനെ വഴുക്കലൊന്നും ഇല്ലായിരുന്നു. എന്നാലും എവിടെയാ കുഴി ഉണ്ടാവുക എന്നറിയാത്തതുകൊണ്ട് വെറുതെ വെള്ളത്തിലിറങ്ങി റിസ്ക് എടുക്കാൻ നിന്നില്ല. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഹെൽമെറ്റിൽ ക്യാമറ ഫിറ്റ് ചെയ്യാൻ പാടില്ല എന്ന് റൂൾ വന്നതിന് ശേഷം നമ്മളിൽ പല റൈഡർമാരും പോലീസിനെയും MVDയൊക്കെ അനാവശ്യമായിട്ട് മോശമായിട്ട് പറയുകയും അവർ ചെയ്യുന്ന നിയമലംഘനങ്ങളും അഴിമതിയൊക്കെ നമ്മൾ ക്യാമറയിൽ പകർത്താതിരിക്കാനാണ് ഇങ്ങനെ റൂൾ കൊണ്ടുവന്നതെന്നൊക്കെ പോസ്റ്റ് ഇടുന്നതൊക്കെ കണ്ടു. പക്ഷേ അങ്ങനെയല്ല. കാരണം പോലീസോ MVD ഒക്കെ റോഡിൽ നമ്മളെ തടയുകയോ പരിശോധിക്കുകയോ ചെയ്താൽ അത് നമുക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റും. അങ്ങനെ സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് തടയാൻ പോലീസ് വരില്ല. ഹെൽമെറ്റിലാണ് ക്യാമറ വെക്കാൻ പാടില്ലാത്തത്, ചെസ്റ്റിൽ വെക്കാം എന്ന് വെച്ച് രഹസ്യ ഓപ്പറേഷൻ നടത്തണമെന്നല്ല, വീഡിയോ ഓൺ ആണെന്ന് അവരോട് പറഞ്ഞിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം. അല്ലാതെ അവരെ അഴിമതി കാണിക്കുന്നു എന്നൊക്കെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. MVD ഇപ്പോൾ കർശനമായിട്ട് നടപ്പാക്കുമെന്ന് പറഞ്ഞ ഈ റൂള് അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്ത തീരുമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാറിൽ ഡാഷ് ക്യാം വെക്കണമെന്ന് ഉപദേശിക്കുന്ന നിയമപാലകർ ഹെൽമെറ്റ് ക്യാമറയ്ക്കെതിരെ നിൽക്കുന്നത് എന്തായാലും ശരിയല്ല. എന്നാ താൻ പോയി കേസ് കൊടുന്നുള്ള സിനിമയിൽ ബൈക്കറിൻ്റെ ഹെൽമെറ്റ് ക്യാമറ വിഷ്വൽസ് കോടതി തെളിവായിട്ട് സ്വീകരിക്കുന്ന പോലെ ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഉള്ളൊരു സംഗതിയാണ് ഈ ഹെൽമെറ്റ് ക്യാമറ. അപ്പോൾ ഹെൽമെറ്റിൽ ക്യാമറ വെക്കാൻ പാടില്ല എന്നുള്ള ഈ റൂളൊക്കെ അവർ പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണേ. അപ്പം പിന്നെ നമുക്ക് യാത്ര തുടരാം. ഇപ്പോൾ നമ്മൾ പോണത് നല്ലമുടി വ്യൂ പോയിന്റ് കാണാനാണ്. തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് അതിൻ്റെ നടുക്കിൽ കൂടെ നടന്ന് നല്ലമുടിയുടെ മുകളിലേക്ക് പോയാൽ അവിടുന്ന് നമുക്ക് കേരളത്തിൻ്റെ ഒരു ഭാഗം കാണാം. ദേ ആ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം കേരളമാണ്. ആ മലയുടെയും ഇപ്പുറത്ത് കാണുന്ന ആ കാടിൻ്റെയും കൂടെ ഇടയിലായിട്ട് ഒരു ആറുണ്ട്, ഇടമലയാർ. അതാണ് കേരള തമിഴ്നാട് ബോർഡർ. ഇപ്പോൾ ഫുള്ള് മഞ്ഞ് മൂടിയതായതുകൊണ്ട് കാര്യമായിട്ട് വ്യൂ ഒന്നുമില്ല. ദേ വ്യൂ പോയിന്റിൽ ബെഞ്ചൊക്കെ ഉണ്ടാക്കി നല്ല വൈബാക്കി വെച്ചിട്ടുണ്ട്. ആ കാണുന്ന മലയുടെ അപ്പുറത്താണ് ആനക്കുളം. നമ്മുടെ ആ ഇടുക്കി ട്രിപ്പിൽ പോയ ആനകളൊക്കെ സ്ഥിരം വന്ന് വെള്ളം കുടിക്കുന്ന ആനക്കുളം. എയർ ഡിസ്റ്റൻസ് ഒരു 6-7 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് ആനക്കുളത്തേക്ക്. അതിരപ്പള്ളി വഴി കറങ്ങി വന്ന് നമ്മളിപ്പോൾ ആനക്കുളത്തിന്റെ തൊട്ടടുത്ത്, അവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയാൽ മൂന്നാറും. ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയുടെ കാര്യത്തിൽ വാൽപ്പാറ മൂന്നാറിനേക്കാളും മുമ്പിലാണ്. അത് നമ്മൾ സാധാരണ പോകുന്ന റൂട്ടിൽ അതിരപ്പള്ളിയിൽ നിന്ന് വാൽപ്പാറ വന്ന് നേരെ പൊള്ളാച്ചിക്ക് പോയാൽ കാണാൻ പറ്റില്ല എന്ന് മാത്രം. വെറുതെ വാൽപ്പാറയുടെ പല സ്ഥലങ്ങളിൽ കൂടെ കറങ്ങുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഭംഗി കാണാൻ പറ്റുള്ളൂ. വാൽപ്പാറയിൽ ഭൂരിഭാഗം സ്ഥലങ്ങളും തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. അതും എത്ര കണ്ടാലും മടുക്കാത്ത നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ. ഇതൊക്കെ ഏതാ വഴിയെന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. വണ്ടിയിൽ ആവശ്യത്തിന് പെട്രോളും ഉണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്, പിന്നെന്താ പ്രശ്നം? ചുമ്മാ കണ്ട വഴി കൂടെ ഒക്കെ അങ്ങ് കയറി പോവാണ്. മെയിൻ റോഡ് വിട്ട് ഇങ്ങനത്തെയൊക്കെ ഉള്ളേരിയയിലേക്ക് പോകുമ്പോഴാണ് ചിലപ്പോൾ നല്ല അസാധ്യ ഭംഗിയുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റുക. വണ്ടി 6-7 വർഷം പഴക്കമുണ്ടെങ്കിലും യൂണിക്കോൺ ആയതുകൊണ്ട് വഴിയിൽ കിടക്കേണ്ടി വരില്ല എന്ന് വിശ്വാസമുള്ളതുകൊണ്ട് തോന്നുന്ന വഴി കൂടെ ഒക്കെ അങ്ങ് കയറി പോവാണ്. പക്ഷേ വണ്ടിയെ ഞാൻ ചില്ലറയൊന്നും അല്ല കേട്ടോ കഷ്ടപ്പെടുത്തിയത്. ഒരുമാതിരി അഡ്വഞ്ചർ ബൈക്കിൽ പോകേണ്ട വഴി കൂടെയൊക്കെ അന്ന് രാവിലെ മുതൽ ഞാൻ ഇവനെ കൊണ്ട് പോയത്. പതുക്കെ ഒരു അഡ്വഞ്ചർ ബൈക്കിലേക്ക് മാറുന്നവരെ ഇവനെ ഇട്ട് കഷ്ടപ്പെടുത്താതെ പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ മെയിൻ റൂട്ടിലേക്ക് കയറി. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിക്ക് പോണ റോഡ് 40 ഹെയർ പിൻ വളവുകളൊക്കെ ഉള്ളൊരു കിടിലൻ റോഡ്. ആദ്യം 4-5 ഹെയർ പിൻ കയറ്റങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഹെയർ പിൻ വളവുകളുള്ള ഇറക്കമാണ്. ശരിക്കും ഇത് ബൈക്കിൽ വരുമ്പോൾ തിരിച്ചവിടുന്ന് ഇങ്ങോട്ട് കയറി വരാനാണ് രസം.
ഈ സ്ഥലം വാൽപ്പാറ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഇവിടെ വണ്ടി നിർത്തി ഒരു 2 ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റയിലോ FBയിലൊക്കെ ഇടാതെ ആരും വാൽപ്പാറയിൽ നിന്ന് തിരിച്ച് പോരാറില്ലെന്ന് തോന്നുന്നു. റോഡിന്റെ രണ്ട് സൈഡിലും മഞ്ഞ നിറത്തിൽ മതിൽ പോലെ ചെടി വെട്ടി നിർത്തി നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് ഫോട്ടോ എടുത്താൽ. കുറച്ചും കൂടി മുമ്പിലേക്ക് വന്ന റോഡ് സൈഡിൽ കിടിലൻ വ്യൂ കാണാം. കണ്ണെത്താ ദൂരത്തോളം കുറേ മലകളും കാടുകളും ഒക്കെ ആയിട്ട്. ആനമലൈ ടൈഗർ റിസർവിന്റെ ഭാഗമാണ് ഈ മലകളൊക്കെ. ആ കാടിനകത്ത് 2 ട്രൈബൽ സെറ്റിൽമെന്റും ഉണ്ട് ഇത്രേ. ആ കാണുന്ന മലയുടെ ഇപ്പുറത്ത് താഴെ ഇലക്ട്രിക് ലൈൻ പോണത് കണ്ടില്ലേ, അവിടെ ഒരു ഡാമൊക്കെ ഉണ്ട്, അപ്പർ ആളിയാർ ഡാം. ആ കാണുന്ന മലകളുടെ അപ്പുറത്താണ് ഉദുമൽപേട്ട് ടൗൺ. ആ ഏരിയ മൊത്തം കൃഷി സ്ഥലങ്ങളാണ്, കൂടുതലും നെൽപ്പാടങ്ങളും തെങ്ങിൻ തോട്ടങ്ങളും ഒക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ വിൻമിൽ ഒരുപാട് കാണാം. ഇതൊക്കെ അത്യാവശ്യം കാറ്റുള്ള ഏരിയ ആയതുകൊണ്ട് നൂറുകണക്കിന് കാറ്റാടി യന്ത്രങ്ങളാണ് പാടത്ത് ഫിറ്റ് ചെയ്ത് കറണ്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദൂരെ നിന്ന് കാണുമ്പോൾ സൈസ് ചെറുതാണെന്ന് ഓർക്കണ്ട കേട്ടോ. ഓരോ വിൻമില്ലും ഏകദേശം ഒരു 12-15 നില കെട്ടിടത്തിന്റെ ഹൈറ്റ് ഉണ്ട്. ആള് ചില്ലറക്കാരനൊന്നുമല്ല. അത്യാവശ്യം വലിയ ഹെയർ പിൻ ആണെങ്കിലും റോഡ് നല്ല സൂപ്പർ ആയതുകൊണ്ട് അത്ര പേടിക്കണ്ട. പിന്നെ ബസ്സുകളൊക്കെ വന്നാലും തിരിഞ്ഞു പോകാനുള്ള സ്പേസും ഉണ്ട്. ഈ ചുരം ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ സൈഡിൽ നോക്കിയാൽ വണ്ടികളൊക്കെ ഈ ചുരം ഇങ്ങനെ താഴേന്ന് കയറി വരുന്ന കാഴ്ച നല്ല ഭംഗിയാണ്. പിന്നെ ഈ റൂട്ടിൽ വരുമ്പോൾ മിക്കപ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചയാണ് തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമായ വരയാടിനെ. ഈ ചുരത്തിലും സൈഡിലും ഒക്കെ മിക്കവാറും നിൽക്കുന്ന കാണാം. കുത്തനെയുള്ള മലകളും പാറയൊക്കെയാണ് ഈ വരയാടിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. ഇത് പാറയിൽ കൂടെയൊക്കെ കയറി പോണത് കണ്ടാൽ ഇപ്പൊ വീഴുന്ന ഓർത്ത് നമുക്ക് തന്നെ പേടിയാവും. പക്ഷെ ഇവർ നല്ല കൂളായി കയറി പോകുന്നത് കാണാം. ആഹാ, എന്തൊരു വ്യൂ ആ നോക്ക്. സൂര്യനാണെങ്കിൽ അസ്തമിക്കാറായി. വളഞ്ഞ് പൊളഞ്ഞ് താഴേക്ക് കിടക്കുന്ന റോഡും അതിൻ്റെ താഴെ ഒരു ഡാമും. അത് ആളിയാർ ഡാമാണ്. ഈ പൊള്ളാച്ചി മുതൽ സേതുമട വരെ മൊത്തം കൃഷി സ്ഥലങ്ങളാണ്. ആ ഡാമിൻ്റെ അപ്പുറം അവിടെ മൊത്തം കൃഷിയാണ്. ആ കൃഷി മൊത്തം ഈ ഡാമിലെ വെള്ളത്തിനെ ആശ്രയിച്ചിട്ടാണ്. ഇത്രയും നേരം വെയിലുണ്ടായിരുന്ന സ്ഥലത്ത് പെട്ടെന്ന് മൂടിക്കെട്ടി മഴക്കാറ് വന്ന് നോക്ക്. ആ മലയുടെ അപ്പുറത്തുനിന്ന് മറ്റുമാണ് മഴക്കാറ് കയറി വന്നത്. പ്രകൃതിയുടെ ഓരോരോ അത്ഭുതങ്ങളെ.
അങ്ങനെ ചുരം ഇറങ്ങി താഴെ എത്തി. നമ്മളീ പൊക്കോണ്ടിരിക്കുന്ന ആളിയാർ റിസർവ് ഫോറസ്റ്റിനകത്ത് കൂടിയാണ്. ഇവിടുന്ന് നേരെ പോയ പൊള്ളാച്ചി, അവിടുന്ന് പാലക്കാട്. അങ്ങനെ ഈ റൈറ്റ് സൈഡിൽ ആളിയാർ ഡാമിന്റെ റിസർവോയറിന്റെ ഒരു ഭാഗം കാണാം. ഡാമിലങ്ങനെ കാര്യമായിട്ട് വെള്ളമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. സംഭവം ഇത് കാട്ടുപോത്തോ വല്ലതും ആയിരിക്കും ഓർത്തിട്ടാണ് വണ്ടി നിർത്തിയത്. പക്ഷേ ഇത് നാട്ടുപോത്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ ട്രാവൽ സ്റ്റോറി ഇവിടെ തീരുകയാണ്. അടുത്തൊരെണ്ണമായിട്ട് വീണ്ടും കാണാം. ബൈ.